മീറ്റ് the reader programme സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി പി എസ് എം ഓ college മലയാള വിഭാഗം വായനവാരാഘോഷത്തിന്റെ ഭാഗമായി മീറ്റ് the reader പരിപാടി കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് നടന്നു. വായനക്കാരനായിരിക്കുക എന്ന വിഷയത്തിൽ വായന ലോകം ഹനീഫ ചെറുമുക്ക് കോളേജ് വിദ്യാർത്ഥികളുമായി സംസാരിച്ചു. College principal doctor Azeez K ഉദ്ഘാടന പ്രഭാഷണം നിർവഹിച്ചു. പി കെ മുഹമ്മദ് ഷെരീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാറൂഖ് ബാവ മൂന്നിയൂർ, ഡോക്ടർ സജ്ന മോൾ, മാധ്യമ പ്രവർത്തകൻ മുസ്തഫ് ചെറുമുക്ക് എന്നിവർ പ്രസംഗിച്ചു. റിൻഷ പി ഇ സ്വാഗതവും സിനു ഷഹ്മ എം പി നന്ദിയും പറഞ്ഞു.
അവർ പരിചയമുള്ള രണ്ടാളുകൾ നിലക്ക് നമ്മളെ കോളേജിലേക്ക് വന്നതാണ്. ഞാൻ ഈ വർഷം ഞാൻ ഈ വായനാ ദിനാചരണത്തിന് മുമ്പ് തന്നെ എനിക്ക് പിന്നെ എപ്പോഴും നമ്മുടെ അദ്ദേഹത്തിന്റെ മ- മകളിപ്പോ ഈ ക്ലാസ്സിലുണ്ട്, ഇവിടെ ഉണ്ടോ? പഠിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ നമ്മുടെ രക്ഷിതാവാണ്. അ- അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത വ്യക്തിയാണ്. പിന്നെ.
ഒരു വിജയൻ മാഷ്, ആലിഞ്ചോട് പാറക്കടവ് ജി എം യു പി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഉമ്മാ.